ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു 1/2 ലിറ്റർ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് പശുവും പാൽ വേണേൽ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 100 ഗ്രാം പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. പഞ്ചസാര ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ മധുരം വേണ്ടാന്നുള്ളവരാണെങ്കിൽ പഞ്ചസാര ചേർക്കണ്ട കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അതേ പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദയും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ ഈ ഒരു അളവിലേക്ക് ഒരു മുട്ട മതി. നിങ്ങൾ മാവിൻ്റെ അളവ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവും അതേപോലെ തന്നെ ഇരട്ടിയാക്കിയിട്ട് എടുക്കുക. മുട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. സാധാരണ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പൊങ്ങാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം വേണം നിങ്ങൾ മാവിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, പഞ്ചസാര ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള തേങ്ങാപ്പാൽ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലപോലെ മാവൊന്ന് കലക്കിയെടുക്കുക. അപ്പോൾ മാവ് കലക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ അത് വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ നല്ലപോലെ കട്ടയില്ലാണ്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. മുഴുവൻ പാലും നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഈ ഒരു അളവ് പൊടിയിലേക്ക് നമുക്ക് അത്രയും പാൽ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി പൊടിയിൽ കുറച്ച് വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കലക്കി നോക്കിയിട്ട് ചെയ്താൽ മതി. ഒരുപാട് കട്ടിയായിട്ടല്ല എന്നാൽ ഒരുപാട് തിക്കായിട്ടുമല്ല ഈ ഒരു മാവ് ഉണ്ടാവേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വാനില എസൻസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്കാപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് മാവൊന്ന് പൊങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു മണിക്കൂറിന് ശേഷം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ പൊങ്ങിയതിന് ശേഷം നമ്മളിത് നല്ല പോലെ വീണ്ടും ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇളക്കിയതിന് ശേഷം നമ്മളിത് നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയിൽ ഒഴിച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. ഇനി നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിലും അതിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതുപോലെ ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ എത്ര വലിപ്പം വേണം അതിനനുസരിച്ചിട്ടൊന്ന് ഒഴിച്ചിട്ട് ഒന്നൊന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ചെറിയ തീയിലിട്ടിട്ട് അടച്ചിട്ട് ഓരോന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് നമ്മൾ പഞ്ചസാര ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറികളൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. പഞ്ചസാര ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ പാൻ കേക്കൊക്കെ പോലെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, മുട്ടയും പാലൊക്കെ ഉള്ളത് കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ചെറിയ തീയിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള മാവൊക്കെ നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നടുഭാഗം നല്ല പഞ്ഞി പോലെയാവും ഇതുണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അപ്പാണ്. പാൻ കേക്ക് എന്നോ അപ്പം എന്ത് വേണേലും നമുക്ക് പറയാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇത് തേനൊക്കെ കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.